biggboss season 6 ഫൈനലിലേക്ക് അടുത്തതോടെ കുറച്ച് ദിവസങ്ങളായി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പേരാണ് അർജുൻ്റേത്. പരകായ പ്രവേശം ടാസ്ക് കഴിഞ്ഞതോടെ അർജുന്റെ ആരാധകർ കൂടിയിട്ടുണ്ട്. അർജുൻ ചെയ്യുന്ന ആക്ടുകളും ടാസ്കുകളുമാണ് പ്രേക്ഷകരെ അർജുനിലേക്ക് അടുപ്പിക്കുന്നത്. അർജുനെ കുറിച്ചുള്ള ഒരു പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. ആ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. അർജുൻ ഇന്ന് വരെ എക്സ്പോസ്ഡ് ആയിട്ടില്ല. കാരണം അർജുനെ ആരും എതിരാളിയായിട്ടോ നല്ലൊരു ഗെയിമറായിട്ടോ എന്തിനധികം ഹൗസിലുള്ളതായി പോലും കണ്ടിട്ടില്ല. ഒരു നിർഗുണ നിരുപദ്രവകാരി. നിരുപദ്രവം എന്ന് പറഞ്ഞാൽ തെറ്റാണ്. jinto യെ തരം കിട്ടുമ്പോൾ ഉപദ്രവിക്കാൻ അർജുൻ മുന്നിലായിരുന്നു. അത് പ്രത്യക്ഷത്തിൽ കാണിക്കാതെയുള്ള ആട്ടിൻതോലണിഞ്ഞ ചെന്നായിയെ പോലെയാണെന്ന് മാത്രം. രശ്മിനെ കൊണ്ട് കിച്ചൺ വേസ്റ്റ് ഇടിപ്പിച്ചു, jinto യെ കൊണ്ട് അത് തൂത്ത് വൃത്തിയാക്കിപ്പിച്ചതും jinto ഫിസിക്കൽ അറ്റാക്ക് ചെയ്തതും തുടങ്ങി ഒരുപാട് ഉപദ്രവങ്ങൾ. അതിലേറ്റവും ക്രൂരത തോന്നിയത് നന്ദനയോട് ചെയ്തതാണ്. നിസ്സാര ഗെയിമിന് അവൾ അർജുന്റെ പുറത്തെ ബാഗ് പിടിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അർജുൻ ആ ബാഗ് ശക്തമായി പിടിച്ചു വലിച്ചു. അർജുൻ നന്ദനയെ നേരിട്ട് തൊട്ടില്ല, പക്ഷേ ആ കുട്ടി നിലത്തടിച്ചു വീണു. നല്ലൊരു അഭിനേതാവാണ് അർജുൻ എന്ന് രണ്ട് പ്രാവശ്യം തെളിയിച്ചു. എങ്കിലും ഈ ഷോയിലുടനീളം ആക്ടിംഗ് ആയിരുന്നു. ശ്രീജുൻ കോംബോ കൊട്ടി ആഘോഷിക്കുന്ന എല്ലാവർക്കും അറിയാം അർജുനും ശ്രീതുവും തമ്മിൽ ഒന്നുമില്ല എന്ന്, നിങ്ങളെ കണ്ണിൽ പൊടിയിട്ട് നടക്കുകയാണെന്ന്. ഈ ഷോയുടെ TRP കൂട്ടുന്നതിലോ വ്യൂസ് കൂട്ടുന്നതിലോ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്നതിലോ അർജുൻ ഒരു പങ്കും വഹിച്ചിട്ടില്ല. സ്വന്തം ഫാമിലി വന്നപ്പോൾ ശ്രീജുൻ പുറത്ത് ഹിറ്റാണെന്ന് അറിഞ്ഞുവെങ്കിലും ശ്രീതുവിന്റെ മമ്മിയുടെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് അർജുൻ അത് വെച്ച് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഈ അവസാന നിമിഷം നോറയുടെ ക്യാരക്ടർ ചെയ്യാൻ ബിഗ് ബോസ് അങ്ങോട്ട് പറഞ്ഞില്ല എങ്കിൽ ഈ സീസണിൽ കണ്ട ഏറ്റവും വലിയ വാഴ എന്ന പേരിൽ മാത്രം അർജുൻ ഒതുങ്ങിയേനെ. നോറ ഈ സീസണിൽ പലതും ചെയ്തതുകൊണ്ട് അർജുന് കാണിക്കാൻ പറ്റി. അർജുൻ ഒന്നും ചെയ്യാത്തത് കൊണ്ട് ശ്രീതു കുന്തം പോലെ നിന്നു. മൊത്തത്തിൽ പറഞ്ഞാൽ ബിഗ് ബോസ് കൈപിടിച്ച് jinto യ്ക്കൊപ്പം മത്സരിച്ച് തോൽക്കാൻ അർജുനെ കൊണ്ടുവന്നിട്ടുണ്ട്. ലാലേട്ടന്റെ ഒരു കൈ jinto പിടിക്കുമ്പോൾ മറുകൈ ആര് പിടിക്കുമെന്നേ ഇനി അറിയേണ്ടതുള്ളൂ എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. അതേസമയം ഈ സീസൺ അവസാന ഘട്ടത്തിലെത്തിയതോടെയാണ് അർജുൻ എന്ന മത്സരാർത്ഥി ചർച്ചയാകാൻ തുടങ്ങിയത്. ഷോയുടെ തുടക്കത്തിൽ അർജുൻ ഹൗസിൽ ഉണ്ടോ എന്ന് പോലും സംശയമുള്ള കാര്യമായിരുന്നു. വീക്കെൻഡ് എപ്പിസോഡുകളിൽ ലാലേട്ടൻ പോലും അക്കാര്യം പലതവണ ചോദിച്ചിട്ടുണ്ട്. എന്നാൽ ഹൗസിൽ വരുന്ന ആക്ടുകളിലും ടാസ്കുകളിലുമെല്ലാം ആക്റ്റീവായിരുന്നു അർജുൻ. അതുകൊണ്ട് തന്നെ ഓരോ ടാസ്ക് കഴിയും തോറും അർജുന്റെ ആരാധകർ കൂടുന്നതാണ് കണ്ടത്. ശ്രീജൻ കോംബോ അല്ലാതെ മറ്റൊരു കണ്ടന്റും അർജുൻ നൽകിയില്ലെങ്കിലും ഇപ്പോൾ ടോപ്പ് 3-ൽ വരെ അർജുൻ എത്താനുള്ള സാധ്യതയാണുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.